ഓം ശ്രീ ഗുരുഭ്യോ നമ. ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമ. ഗജാനനം ചന്ദ്രസമാനവർണ്ണം സുഗന്ധപാശാങ്കുശലഡുകാരി ഹസ്തദാനം കമലാസനസ്ഥം വിഘ്നേശ്വരം സദാ പ്രസന്നം. നമസ്കാരം, ഞാൻ Sankar Das Vayalar. സംഗീതവും ജ്യോതിഷവും ഇതര ആത്മീയ വിഷയങ്ങളുമെല്ലാം സമന്വയിക്കുന്ന raga jyothi എന്ന ചാനലിലേക്ക് നിങ്ങളേവർക്കും സഹർഷം സ്വാഗതം. raga jyothi എന്ന ചാനലിലെ ഫലദീപ്തി എന്ന പങ്ക്തിയിൽ ഇന്ന് നമ്മൾ വിശകലനം ചെയ്യുന്നത് ചിങ്ങക്കൂറുകാർ അനുഭവിക്കുന്ന ജ്യോതിഷപരമായിട്ടുള്ള ഗുണദോഷ ഫലങ്ങളാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ചിങ്ങക്കൂറുകാർക്ക് എപ്രകാരമാണ് ഗുണദോഷ ഫലങ്ങൾ ലഭിക്കുക എന്ന് നമുക്ക് പരിശോധിക്കാം. ചിങ്ങക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ മകം, പൂരം, ഉത്രത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് നാഴികയിൽ വരുന്ന നക്ഷത്രങ്ങളാണ്. ഈ നക്ഷത്രക്കാർക്ക് വർഷാരംഭത്തിൽ തൊഴിൽപരമായ തടസ്സങ്ങൾ നേരിടേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാകും. വാഹനയാത്ര പ്രത്യേകമായിട്ട് സൂക്ഷിക്കേണ്ടതായിരിക്കുന്ന ഒരു വർഷമാണ്. ആരോഗ്യപരമായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ചും രക്തസമ്മർദ്ദാദി പ്രശ്നങ്ങളും പ്രമേഹ രോഗങ്ങളൊക്കെ ഉള്ളവരെ കൂടുതലായിട്ട് സൂക്ഷിക്കേണ്ടതായിരിക്കുന്ന ഒരു വർഷാരംഭം കൂടിയാണ്. സ്ഥാനമാനങ്ങൾക്കും അംഗീകാരങ്ങൾക്കും തടസ്സങ്ങൾ നേരിടാനുള്ള സാഹചര്യം വർഷത്തിൻ്റെ പ്രാരംഭത്തിലുണ്ടാകും. സന്താനങ്ങളിൽ നിന്നും ക്ലേശാനുഭവങ്ങളും പങ്കാളിയുടെ ആരോഗ്യം മൂലം ബുദ്ധിമുട്ടേണ്ടതായിരിക്കുന്ന സാഹചര്യവും വന്നു ചേരും. എന്നാൽ മാർച്ച് മാസത്തിന് ശേഷം കണ്ടകശനി ദോഷമൊക്കെ തീരുന്നത് കൊണ്ട് ദാമ്പത്യത്തിൻ്റെ ദൃഢത വർദ്ധിപ്പിക്കുന്നുള്ള വർദ്ധിക്കുന്നുള്ള സാഹചര്യം വന്നു ചേരും. വിവാഹ കാര്യങ്ങളിൽ തടസ്സങ്ങൾ നേരിടുന്നവർക്ക് വിവാഹ തടസ്സങ്ങളെല്ലാം നീങ്ങി വിവാഹം നടക്കുന്നതിനുള്ള സാഹചര്യം ഉണ്ടാകും. മാർച്ച് മാസത്തിന് ശേഷം കണ്ടകശനി ദോഷം നീങ്ങുന്നതോടൊപ്പം തന്നെ മെയ് മാസത്തിൽ വ്യാഴത്തിൻ്റെ അനിഷ്ടസ്ഥിതിയും മാറും. വ്യാഴം പതിനൊന്നാം രാശിയിലേക്ക് സഞ്ചരിക്കുന്നതുകൊണ്ട് വളരെയധികം ധനലാഭമുണ്ടാകുന്ന ഒരു വർഷമായിട്ടാണ്. കീർത്തിയും യശസ്സും പങ്കാളിയിൽ നിന്നും ചില സമ്മാനങ്ങളും പ്രശംസയും ഒക്കെ ലഭിക്കുന്നതിനുള്ളൊരു സാഹചര്യം ഉണ്ടാകുകയും ചെയ്യും. സന്താനങ്ങൾക്ക് ഉന്നതിയും അവരുടെ മംഗളകാര്യങ്ങൾ നടക്കുന്നുള്ളൊരു സാഹചര്യവും ഒക്കെ വന്നു ചേരുന്ന ഒരു വർഷമാണ്. ധാരാളം യശസ്സും കീർത്തിയും ഒക്കെ വന്നു ചേരുന്ന ഒരു വർഷമായിട്ട് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനെ കണക്കാക്കാം.
വ്യവഹാരങ്ങളിൽ അകപ്പെട്ടിരുന്നവർക്ക്, അതായത് കേസുകളിലൊക്കെ അകപ്പെട്ടിരുന്നവർക്ക് കേസുകളിൽ നിന്നൊക്കെ വിമുക്തി ലഭിക്കുന്ന ഒരു വർഷം കൂടിയാണ്. പ്രത്യേകിച്ചും മാർച്ച് മാസത്തിന് ശേഷം വ്യവഹാരങ്ങളിൽ നിന്നൊക്കെ വിമുക്തി കിട്ടുന്നുള്ള സാഹചര്യമുണ്ട്. തൊഴിൽപരമായ രംഗത്ത് മേലധികാരികളിൽ നിന്നുള്ള അംഗീകാരങ്ങളും പുരസ്കാരങ്ങളും ഒക്കെ കിട്ടുന്നുള്ള സാഹചര്യം ഉണ്ടാകും. വിദേശ യാത്രയ്ക്കായി ശ്രമിച്ചിരുന്നവർക്ക് വിദേശ യാത്ര അനുകൂലമായിട്ട് വരുന്നതിനുള്ളൊരു സാഹചര്യം ഉണ്ടാകും. പൊതുവെ വളരെയധികം ഗുണഫലങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ചിങ്ങക്കൂറുകാരെ തേടി വരുന്നത്. അപ്രതീക്ഷിതമായിട്ടുള്ള ചില ധനലാഭങ്ങളും ലോട്ടറി പോലുള്ള ചില ഭാഗ്യ വിഷയങ്ങൾ സിദ്ധിക്കുന്നതിനുള്ള ഒരു സാഹചര്യവും വന്നു ചേരും. കുടുംബത്തിൽ സഹോദരങ്ങളുമായിട്ടുള്ള അഭിപ്രായ ഭിന്നതകളെല്ലാം മാറി അനുകൂലമായിട്ടുള്ള ഫലവും ഗൃഹത്തിൽ സമാധാനവും സന്തോഷവും ഉണ്ടാകുന്നൊരു സാഹചര്യവും വന്നു ചേരും. ഗൃഹനിർമ്മാണ കാര്യങ്ങളിൽ തടസ്സപ്പെട്ടിരുന്നവർക്ക് ഗൃഹനിർമ്മാണം പുരോഗമിക്കുന്നതിനുള്ള സാഹചര്യം, പുതുതായി വാഹനം വാങ്ങുന്നതിനുള്ള സാഹചര്യം, ഇതെല്ലാം വന്നു ചേരുന്ന ഒരു വർഷമായിട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനെ കണക്കാക്കാം. ഔഷധരംഗത്തും അഭിഭാഷക രംഗത്തും ഒക്കെ പ്രവർത്തിക്കുന്നവർക്ക് വളരെയധികം ഗുണഫലങ്ങൾ ഉണ്ടാകുന്ന ഒരു വർഷമായിട്ട് കണക്കാക്കാം. അതുപോലെ തന്നെ നിത്യ തൊഴിൽ ചെയ്ത് ജീവിക്കുന്നവർക്കും വളരെയധികം ഗുണഫലങ്ങൾ സിദ്ധിക്കുന്ന ഒരു വർഷമാണ്. പൊതുവെ ശുഭഫലങ്ങൾ പ്രദാനം ചെയ്യുന്നുവെങ്കിലും വർഷാരംഭം അല്പം ദോഷമാണെന്ന് ആദ്യമേ സൂചിപ്പിച്ചിരുന്നു. വർഷാരംഭത്തിൽ ദോഷപരിഹാരമായി ശിവക്ഷേത്രത്തിൽ പക്കപ്പിറന്നാൾ തോറും ഭാഗ്യസൂക്താർച്ചന, ദേവീക്ഷേത്രത്തിൽ പക്കപ്പിറന്നാൾ തോറും അഷ്ടോത്തരാർച്ചന, ത്രിപുരസുന്ദരി മന്ത്രാർച്ചന, വിഷ്ണു ക്ഷേത്രത്തിൽ സഹസ്രനാമാർച്ചന, യോഗക്ഷേമ സൂക്താർച്ചന, ഹനുമൽ സ്വാമിക്ക് അഷ്ടോത്തരാർച്ചന, പ്രാരംഭ കാലഘട്ടത്തിൽ ശാസ്താവിന് ശനിയാഴ്ചകൾ നീരാജനം, ഇതെല്ലാം നടത്തി ദോഷനിവൃത്തി വരുത്തേണ്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ചിങ്ങക്കൂറുകാർ അനുഭവിക്കുന്നതായിരിക്കുന്ന ഗുണദോഷ ഫലങ്ങളെയാണ് നമ്മൾ വിശകലനം ചെയ്തത്. ജാതകത്തിൽ ഗുണഫല ദശാകാലങ്ങൾക്കനുസൃതമായി ഈ ഫലപ്രവചനങ്ങളിൽ വ്യത്യാസങ്ങളുണ്ടാകും. എല്ലാവർക്കും നല്ല ഫലങ്ങൾ ഉണ്ടാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.